തിരുവനന്തപുരം ആറ്റിങ്ങലിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം മാമം ആറ്റിലെ കൊല്ലായിക്കടവിൽ നിന്ന് കണ്ടെത്തി. ഊരുപൊയ്ക മംഗ്ലാവുമുക്ക് സ്വദേശി 30 വയസ്സുള്ള രാഹുലാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് 3:30-ഓടെ ആറ്റിങ്ങൽ അഗ്നിരക്ഷാ നിലയത്തിലെ സ്കൂബ ടീം അംഗങ്ങൾ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. രാഹുലിനെ വ്യാഴാഴ്ച മുതൽ കാണാനില്ലായിരുന്നു. പേഴ്സും ഫോണുമെല്ലാം വീട്ടിൽ വച്ചിട്ടാണ് രാഹുൽ പുറത്തു പോയത്. വീട്ടുകാർ അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് ആറ്റിങ്ങൽ പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടെ വെള്ളിയാഴ്ച ഉച്ചയോടെ കൊല്ലായിക്കടവിന് സമീപം ആറ്റുതീരത്ത് ചെരുപ്പ് ഊരിവച്ച നിലയിൽ കണ്ടെത്തി. തുടർന്ന് നാട്ടുകാർ പോലീസിലും അഗ്നിരക്ഷാ നിലയത്തിലും വിവരമറിയിച്ചു. സ്കൂബ ടീം നടത്തിയ തിരച്ചിലിലാണ് ചെളിയിൽ പുതഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ആത്മഹത്യയാണെന്ന നിഗമനത്തിലാണ് പോലീസ്. തെളിവുകൾ ശേഖരിക്കുന്നുണ്ടെന്നും മൃതദേഹ പരിശോധനാ ഫലം കൂടി ലഭിച്ചതിനു ശേഷം ആവശ്യമെങ്കിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.